അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഹദ്ദാദിനെ പറ്റിയാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. പലരും ചോദിക്കും, എന്താ ഈ ഹദ്ദാദ് ചൊല്ലിയപ്പോൾ എന്താ ഈ പ്രശ്നം എന്ന്. കാരണം അതിൽ ഖുർആനാണല്ലോ തുടക്കത്തിൽ തന്നെ ആ സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, ആമന റസൂല്, പിന്നെ കുറേ പ്രവാചകൻ പഠിപ്പിച്ച കുറേ ദിക്റ്, ദുആ, പിന്നെ കൂടുതൽ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. പിന്നെ എന്തിനപ്പോൾ ഇതൊക്കെ എതിർക്കണ് എന്നുള്ള ചില ന്യായങ്ങൾ ഈ പല ആൾക്കാർ, നമ്മൾ പല സഹോദരങ്ങളും പഠിക്കാൻ വേണ്ടിയും അല്ലാതെയൊക്കെ ചോദിക്കലുണ്ട്. ഇങ്ങനെ മുസ്ലിയാക്കന്മാർക്ക് ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഹദ്ദാദ്. ഇവരെ പള്ളിയിലൊക്കെ പോയി നോക്കിയാൽ മിമ്പറിൽ കാണുന്ന മൗലിദ് കിതാബും ഹദ്ദാദിൻ്റെ ജിൽദ്, യാസീൻ ബുക്ക്, പിന്നെ അങ്ങനെ കുറേയൊക്കെ ആ ജലാലിയ റാത്തീബ്, കുത്തുബിയത്ത്, ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടും അല്ലാതെയും പിന്നെ മൗലിദ് കിതാബ്, കാരണം ഇവർക്കിത് മതി ജീവിക്കാനേ. മദ്രസ കുട്ടികളെ കൊണ്ട് ഞായറാഴ്ച സാഹിത്യ സമാജത്തിന്റെ പേരും പറഞ്ഞിട്ട് ചീർണി കൊണ്ടുവരിച്ച് പൈസ കൊണ്ടുവരിച്ച് അതിങ്ങനെ ഒരു വരുമാനം അങ്ങനെ കിട്ടുക. അപ്പൊ ഈ രണ്ട് ഇങ്ങനെ കുറേ കൃതികൾ ഇവരെന്നെ എഴുതി ഉണ്ടാക്കുക, ഇവരെന്നെ മഹത്വം പറയുക, ഇവരെന്നെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുക, ഇവരെന്നെ ഫുഡ് അടിക്കുക, ഇതന്നെ പരിപാടിയുള്ളത്. ഇത് ചില പള്ളികളിൽ ഡെയിലി ഉണ്ടാവും. ഇഷായിൻ്റെയും മഗ്‌രിബിൻ്റെ ഒക്കെ ഇടയിൽ വെച്ചിട്ടാണ് ചില ആൾക്കാരൊക്കെ വിളിച്ച് കൂട്ടിയിട്ട് വലിയ റൗണ്ടിലൊക്കെ ഇരുന്ന് വലിയ മഹത്വത്തിലൊക്കെ തന്നെ ചൊല്ലും. അതേപോലെ തന്നെ ചില പള്ളിയിൽ വ്യാഴാഴ്ചയാണ് ചൊല്ലല്, ചില പള്ളി വ്യാഴാഴ്ചയും അതേപോലെ തന്നെ ഞായറാഴ്ച വൈകിട്ടൊക്കെയാണ് ചെല്ലല്. ചിലയിടത്ത് പിന്നെ കണക്കൊന്നും കയ്യും കണക്കൊന്നുമില്ല, അതിങ്ങനെ ഇഷ്ടംപോലെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നേ. അപ്പോൾ ഇത് ആൾക്കാർക്ക് തോന്നും ഇത് ഈ ഹദ്ദാദ് എന്നൊക്കെ പറയുമ്പോൾ തുടക്കത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം ഫാത്തിഹ, പിന്നെ ആയത്തുൽ കുർസി, ആമന റസൂല്, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അത് കുറച്ച് അമിതമായിട്ട് ചെല്ലണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് എഴുതി ഉണ്ടാക്കിയ ഒരു ചങ്ങാതിയുണ്ട്, ആളെ പേരിൽ കുറേ ഒരു നാല് ഫാത്തിഹ ഓതി, പിന്നെ അവസാനം ഒരു പത്ത് പതിനെട്ട് ബെയ്ത്തും ചൊല്ലിയിട്ട് എന്ത് ചെയ്യാം, ഇത് അവസാനിപ്പിക്കുക. ഇതൊരു ചടങ്ങാണ്. ഇപ്പൊ ഹദ്ദാദ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇതിലിപ്പോ ഖുർആൻ എല്ലാത്തിന്റെ എല്ലാ ബിദ്അത്തിലും ഇങ്ങനെ തന്നെയാണ്, കുറേ സത്യവും അല്ലാത്തതും ഇവർ കുറേ എഴുതി കൂട്ടി ഇവരെ വകയായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് അതിൽ നബി പഠിപ്പിച്ച ഒന്ന് രണ്ട് ദിക്റുകൾ കൊടുക്കും, കുറേ ഖുർആനായിട്ട് കൊടുക്കും. എല്ലാ ബിദ്അത്തിന്റെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. ഏഹ് ഹക്കും ബാത്തിലും കൂട്ടിക്കലർത്തിയിട്ടാണ് ഇവർ ചെയ്യുക. ഇത് എഴുതി ഉണ്ടാ ഇത് എഴുതിണ്ടാക്കിയ ആള് തന്നെ പിന്നെ യമനിലുള്ള ആളാണ്. എൻ്റെ ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറഞ്ഞാല് അബ്ദുല്ലാഹി ബിൻ അലവിയിലെ ഹദ്ദാദി ബിൻ അലവി എന്ന് പറഞ്ഞ ആളാണ് ഇത് എഴുതി. ഇയാള് ശരിക്ക് ഷിയ ഷിയ ആണ്, ത്വരീഖത്തിന്റെ ആളാണ്. അപ്പൊ മൂപ്പര് എഴുതിണ്ടാക്കിയതാണ് പിന്നെ ഈ ഹദ്ദാദ് എന്ന് പറയുന്നത്. ഇത് തികച്ചും വിദിയത്താണ്. അതല്ല, ഇത് ചൊല്ലല് ഇത് ചൊല്ലല് വിദിയത്ത്, ഇത് ചൊല്ലിയിട്ട് പിന്നെ ആ ചങ്ങാതിയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് അയാളെ കൊണ്ട് പിന്നെ പിന്നെ ദുആ ചെയ്യാണ്, മൂപ്പരോട് സഹായം ചെയ്തിക്കാൻ ശിർക്കുവായി. അപ്പൊ ഇത് രണ്ടിന്റെയും കൃതിയാണ്, ഇത് രണ്ടിലേക്ക് ഇത് ഒപ്പിക്കാം. അപ്പൊ ഇത് ഈ ശക്തമായ ഒരു വിദിയത്താണ്. കാരണം നബി പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്തിന് പരിചയമല്ല ഈ സാധനം. കാരണം വെച്ചാൽ ഇതില് പിന്നെ ഇസ്ലാമിലെ പ്രാർത്ഥനകളൊക്കെ പ്രവാചകൻ ഓരോ സമയത്തും ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. ഇപ്പൊ ഉദയത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥന, അസ്തമനത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥന, ബാത്റൂമിൽ കയറുമ്പോൾ പ്രാർത്ഥന, ഉറങ്ങാൻ പോകുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ, ഏ അതേപോലെ തന്നെ ആ പല എല്ലാ ഘട്ടത്തിലും ഭക്ഷണം കഴിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അത് കഴിഞ്ഞാലുള്ള വീട്ടിൽ നിന്ന് പോ പുറത്ത് പോകുമ്പോൾ കയറുമ്പോൾ, ഇങ്ങനെ വീട്ടിൽ നിന്ന് വരുമ്പോൾ, പള്ളിയിൽ കയറുമ്പോൾ, ഇറങ്ങുമ്പോൾ, ഇങ്ങനെ നിരവധി പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥന ചൊല്ലാനുള്ള ഘട്ടം റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നബീനെ ഇത്തിബാ ചെയ്യാൻ പറയാൻ കാരണം. അങ്ങനെ പല സമയത്തും ചൊല്ലിടുന്ന പ്രാർത്ഥന മുഴുവൻ ഒരൊറ്റ എന്ത് ചെയ്യാം, ഇതിലങ്ങനെയാണ്. ഉദയത്തിലൊക്കെ ചൊല്ലേണ്ട കുറേ പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ കൂടിയിട്ട് ഒരു ഗ്രന്ഥാക്കിയിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഇരുന്ന് ചൊല്ലുക. ഏ അതാണ് ഈ ഹദ്ദാദ്. അപ്പോൾ അതിൽ നല്ല പിന്നെ ആയത്തിൽ കുറിച്ച് കൊടുക്കുക, ഫാത്തിഹ കൊടുക്കുക. അപ്പോൾ കേൾക്കുന്നവർക്ക് എന്താ വെച്ചാൽ അത് ഫാത്തിഹയല്ലേ, കണ്ടോ ഫാത്തിഹനെ എതിർക്കുന്നു, ഏ ഖുർആനിനെ എതിർക്കുന്നു, നബി പഠിപ്പിച്ച ദിക്റാണ് പള്ളിയിൽ നിന്ന് ചൊല്ലുന്നത്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും മഹത്വമുള്ള ദിക്ർ, അതാണല്ലോ ചൊല്ലുന്നത്, അതിനാണ് എതിർക്കുന്നത്, അതിനല്ല എതിർക്കുന്നത്. എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ട് നിങ്ങൾ തന്നെ ഇത് ഗ്രന്ഥം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ വിളിച്ചു കൂട്ടി ഇത് വട്ടത്തിൽ ഇരുന്ന് ചെല്ലുന്ന ആ രീതി അത് ബിദ്അത്താണ്, റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്തിന് പരിചയമല്ല, സലഫു സ്വാലിഹീങ്ങൾക്ക് ഈ കഥ അറിയില്ല. ഏ അതുപോലെ തന്നെ ഇത് എഴുതി ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ജനങ്ങളിലേക്ക് പ്രചരണം, ഇവരെന്നെ എഴുതി ഉണ്ടാക്കുക. ഇവര് ഇത് ഹദ്ദാദ് മാത്രമല്ല, എന്തെല്ലാം ഇവർ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നു, അതൊക്കെ ഇവരെന്നെ എഴുതി ഉണ്ടാക്കുക, അതിൻ്റെ മഹത്വം മുസ്ലിയാക്കന്മാർ തന്നെ പറയുക, എന്നിട്ട് ജനങ്ങളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക, എന്നിട്ട് അതിങ്ങനെ തലമുറകൾക്ക് ഇത് പകർന്നു കൊടുക്കുക, എന്നിട്ട് അവരെയും വിജയത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം ഈ ഫാത്തിഹ, ആയത്തുൽ കുർസി, ആ പിന്നെ ആമന റസൂല് ഇതൊക്കെ ചൊല്ലിയിട്ട് പിന്നെ മുമ്മൂന്ന് പ്രാവശ്യം ഇത് കുറെ ദിക്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലുക. എന്നിട്ട് അവസാനം എന്ത് ചെയ്യുക, ഒരു നാല് ഫാത്തിഹ ഏഹ് ഓതാനുണ്ട്. ആരെ പേരിലാണ് ഈ ഫാത്തിഹ ഓതുന്ന? ആരെ പേരിലാണ്? ഈ നേരത്തെ പറഞ്ഞ ഇത് എഴുതി ഉണ്ടാക്കിയ ആളുണ്ടല്ലോ ഷിയ, ആ ചങ്ങാതിരെ പേര് അബ്ദുല്ലാഹിബ്നു അലവി ഹദ്ദാദ് അലവി എന്ന് പറഞ്ഞ ഈ ചങ്ങാതിരെ പേരിലാണ് ആ പിന്നെ ഈ ഫാത്തിഹ ഓതുന്നത്. എന്നിട്ട് അവസാനം ഒരു പത്ത് പതിനെട്ട് ബെയ്ത്തും കൂടി ചൊല്ലിയിട്ട് അങ്ങോട്ട് പിന്നെ പിന്നെ ദുആ ചെയ്യാം. ഈ ദുആ ചെയ്യുന്ന ദുആ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പാട്ട്. അപ്പൊ ഈ പിന്നെ ദുആ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇവർക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് ദുആ ചെയ്യുക. ഈ കൗമിങ്ങൾ ഇത് കേട്ടിട്ട് ആമീൻ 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 എന്നിങ്ങനെ പറയുന്നെ ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരുടെ പേര്. അപ്പൊ ഇത് ഹദ്ദാദ് ഉണ്ടാക്കിയ ആളെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ചോദ്യം പലരോടുമാണ്. അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു അല്ലാത്തവരോടൊക്കെ ഇവര് കുട്ടീനെ തരാനും ബുദ്ധിമുട്ട്. പിന്നെ ഹദ്ദാദിന്റെ മജ്‌ലിസ് ദുആ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പല സ്ത്രീകളും അതിലേക്ക് സംഭാവന കൊടുക്കലുണ്ട്. വെള്ളപ്പേപ്പറിലൊക്കെ എഴുതിയിട്ട് മുസ്ലിരെ ഏൽപ്പിക്കും, കുട്ടി ഉണ്ടാകാൻ, ആ അതേപോലെ തന്നെ രോഗം മാറാൻ, ഗൾഫിലുള്ള ഭർത്താവിൻ്റെ പിന്നെ കച്ചവടങ്ങളൊക്കെ പിന്നെ അതിൽ ബർക്കത്ത് കിട്ടാൻ, നാട്ടിലേക്ക് വരാൻ, പാസ്പോർട്ട് ശരിയാകാൻ, വിസ ശരിയാകാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വെള്ളപ്പേപ്പറിൽ എഴുതിയിട്ട് സാധു സഹോദരിമാർ കൊണ്ടു കൊടുക്കും. മൊയിലാക്കന്മാർ അതിനനുസരിച്ച് ദുആ ചെയ്യും. പിന്നെ കവറിലൊക്കെ ഇപ്പോൾ പൈസ ഉണ്ടാവും, ചീർണ ഉണ്ടാവും. ഇതിങ്ങനെ വെച്ച് വിളമ്പി തിന്ന് തീറ്റിച്ച് ഈ സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്ത വിഭാഗമാണ് ഈ മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞത്.
കാരണം നന്മ പഠിപ്പിക്കണില്ലേ, ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇത്. അപ്പോ തികച്ചും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ അതാത് ഘട്ടത്തിലാണ്. ഇപ്പൊ ബാത്റൂമിൽ കയറുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന അത് പള്ളിയിൽ കയറുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? നിങ്ങൾ ഓരോരുത്തർ ആലോചിക്കും. പ്രിയമുള്ള സഹോദരിമാർ, ഇതിനു വേണ്ടി സഹായിക്കുന്നവർ, തീറ്റിപ്പൊട്ടുന്നവരൊക്കെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് റസൂലുള്ള നമുക്കൊരു മാതൃക കാണിച്ചിട്ടുണ്ട്. ഓരോ ഇഷ്ടംപോലെ പ്രാർത്ഥന പരിശുദ്ധമായ ഇസ്ലാമിൽ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച നിരവധി പ്രാർത്ഥനകളുണ്ട്. അത് അതിൻ്റെ ഘട്ടങ്ങളുണ്ട് ചൊല്ലാൻ. അല്ല എല്ലാം കൂടിയിട്ട് ഗ്രന്ഥാക്കിയിട്ട് ഒരുമിച്ച് വട്ടത്തിൽ നിന്ന് ചൊല്ലുന്ന രീതി നബി പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ബിദ്അത്ത് എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ ചൊല്ലിയിട്ട് അവസാനം അൽ ഫാത്തിഹ വിളിച്ചിട്ട് പിന്നെയുള്ള ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരോടും കാര്യങ്ങളാ പറഞ്ഞത്. അപ്പൊ ഷിർക്കുവായി. അള്ളാഹു അല്ലാത്തവരോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അടിമകളോട് പോയി ചോദിക്കുക. ഏഹ് അപ്പൊ ഷിർക്ക്. അപ്പൊ രണ്ടും കൂടിയിട്ട് ഈ സാധനം ഹദ്ദാദ് പറഞ്ഞത് രണ്ടുമാണ്, ഷിർക്കുമാണ് ബിദ്അത്തുമാണ്. ഇനിയിപ്പോ അള്ളാഹു അല്ലാത്തവരോട് കാര്യങ്ങൾ പറയണമെന്നില്ല, ഇത് മാത്രം ചൊല്ലിയിട്ട് അങ്ങനെ പിന്നെ അവസാനിപ്പിക്കുകയാണെങ്കിൽ ബിദ്അത്തായി. അല്ല, ഇതിന്റെ കൂടെ ഇതെല്ലാം അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി വേണേ തങ്ങളെ, ഈ ആരോട് ഈ ഹദ്ദാദ് എഴുതിണ്ടാക്കിയ ആരോട് കുട്ടി വേണേ എന്ന് പറഞ്ഞാലോ ഷിർക്കായി. ഏഹ് അപ്പൊ ഇത് രണ്ടിനും പറ്റുന്ന സാധനപ്പതേ. ഇത് എല്ലാ പ്രാർത്ഥനയും കൂടി ഒരുമിച്ച് ഗ്രന്ഥാക്കിയിട്ട് ഇങ്ങനെ പിന്നെ ചൊല്ലുക, മഹത്വം കൽപ്പിച്ചിട്ട് ഇവരെന്നെ എഴുതിണ്ടാക്കണം. ഇങ്ങനെ കുറേ മഹത്വം പറയുന്ന കുറേ ഗ്രന്ഥങ്ങൾ ഇവരെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഉദാഹരണമായിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലത്ത് മൂന്ന് ഗുളിക, അല്ലെ സോറി ഒരു ഗുളിക കാലത്ത് കഴിക്കാം, പിന്നെ ഒരു ഗുളിക ഉച്ചക്ക്. ചില ഗുളിക കാലത്ത് കഴിച്ചാൽ പിന്നെ രാത്രി കഴിക്കാവൂ, ചിലത് ഡെയിലി ഒന്നാണ്. ഏഹ് ഇത് എല്ലാ മരുന്നും കൂടിയിട്ട് ഒരേ നേരം അങ്ങോട്ട് മുഴുങ്ങുകയാണെങ്കിൽ ആ രോഗിയുടെ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത്ര ആലോചിച്ചാൽ മതി. നമ്മൾ ബാത്റൂമിൽ പോകേണ്ടുന്ന പ്രാർത്ഥന പിടിച്ച് പള്ളിയിലേക്ക് ചെല്ലാൻ പറ്റുമോ? പള്ളിയിലേക്ക് കയറുന്ന ചൊല്ലുന്ന പ്രാർത്ഥന ഉറങ്ങുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹിയാനാ ബഅദ മാ അമാതനാ വ ഇലൈഹിൻ നുശൂർ, ഇത് ബസ്സിൽ കയറി വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ പിന്നെ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥന അത് പള്ളി കയറുമ്പോൾ ചൊല്ലാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ എല്ലാ അതാണ് ഒരു അവസ്ഥ, അതാണ് ഇപ്പം ഇതിൻ്റെ അവസ്ഥ. അതായത് എല്ലാ പ്രാർത്ഥനയും ചെല്ലാനുള്ളതൊക്കെ കൂടി ഒരുമിച്ചാക്കിയിട്ട് പിന്നെ ഇവരെ വക കൂടുതൽ കൂട്ടി കൂട്ടി കലർത്തിയിട്ട് തല തലയ്ക്ക് ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞ ഫാത്തിഹ കൊടുത്ത് പിന്നെ ആയത്തുൽ കുർസിയും ഒക്കെ കൊടുത്ത്, അപ്പോൾ അതൊക്കെ പ്രവാചകൻ ചെല്ലാൻ പഠിപ്പിച്ചതാണ്. ആമന റസൂൽ കൊടുത്ത്, ഏഹ് പിന്നെ ഖുർആൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ ദിക്റൊക്കെ കൊടുത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ കൊടുത്ത്, അവസാനം കുറേ പാട്ടും കൊടുത്ത്, അപ്പോൾ ഹക്കും ബാത്തിലൊക്കെ കൂടി കൂട്ടി കലർത്തിയിട്ട് ഈ ഷിയ നേതാവ് എഴുതിണ്ടാക്കിയ ഗ്രന്ഥമാണ് ഈ ഹദ്ദാദ്. അത് ഇങ്ങനെ ചൊല്ലുക. ഏഹ് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കാത്ത കാര്യമാണ് ഇങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് മഹത്വം പറഞ്ഞ് ഇങ്ങനെ ചെല്ലുക, എന്നിട്ട് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരെ ഹക്കും ജാഹും ബറക്കത്തൊന്നും ചോദിക്കാം.
ഈ പിന്നെ ഹദ്ദാദ് എഴുതിണ്ടാക്കിയ ആ ചങ്ങായിയുടെ പേരിൽ ഫാത്തിഹ വന്നിട്ട് മൂപ്പരെ ഹക്കും ജാഹും ബർക്കത്തുണ്ടാ പിന്നെ തേടല്, പിന്നെ അടുത്ത പരിപാടി അതാണ് ഹക്കും ജാഹും ബർക്കത്തും വെച്ച് പിന്നെ ചോദിക്കില്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ദിക്ർ ചൊല്ലുന്നതിനെ എതിർക്കുക, സ്വലാത്ത് ചൊല്ലുന്നതിനെ എതിർക്കുക, അതേപോലെ ദുആ ചെയ്യുന്ന അതൊന്നുമല്ല ഇവിടെ, അങ്ങനെ എതിർപ്പൊന്നുമല്ല. ഇവിടെ ദീനിലില്ലാത്ത പ്രവാചകൻ കാണിച്ചു തരാത്ത നിങ്ങൾ ഈ സലഫ് സ്വാലിഹീങ്ങളെ അതിനേക്കാൾ അമിതമായിട്ട് ഓവർടേക്ക് ചെയ്യാൻ നിങ്ങൾ ആരും ആഗ്രഹിക്കണ്ട. പ്രവാചകന്മാരാണ് മനുഷ്യ ഏറ്റവും പിന്നെ ആ മഹത്വമുള്ളവരാരാ? പ്രവാചകന്മാരാ അല്ലേ? അവരൊക്കെ തലക്ക് കയറിയിട്ട് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ഈ ഫുഡ് അടിക്കാനുള്ള ഈ പരിപാടി എഴുതിണ്ടാക്കി സമൂഹത്തിനെ പഴപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. മഹാന്മാരായ സ്വഹാബത്ത് സലഫ് സ്വാലിഹീങ്ങൾ അവരെ ചാടിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഈ കള്ളകൃതികളും അതേപോലെ ഇല്ലാത്ത കറാമത്തും വെച്ചിട്ട് ഇങ്ങനെ കുറെ എഴുതി പിടിപ്പിച്ച് ഫാത്തിഹ ഓതി ഹക്കും ജാഹും ബർക്കത്തും ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല കൂട്ടരെ. അപ്പൊ അതുകൊണ്ട് മര്യാദക്ക് തിന്നാൻ പറ്റുമെങ്കിൽ മര്യാദക്ക് തിന്നാൻ, വെറുതെ ഓരോ ഇല്ലാത്ത കൃതിയൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ട് അത് എഴുതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് ഏറ്റു പിടിച്ചിട്ട് ഞാൻ മുസ്ലിയാക്കന്മാർ എഴുതില്ലെങ്കിൽ ഇവരെ കുറെ ഷിയ നേതാക്കന്മാർ തൊരീക്കുന്ന ആൾക്കാർ എഴുതിണ്ടാക്കിയതൊക്കെ പല ഗ്രന്ഥങ്ങളും ഊരും പേരും നാളൊന്നുമില്ല ഒന്നിനും. ഏഹ് അപ്പൊ ഇവരെന്നെ എഴുതി ഉണ്ടാക്കുക, എന്നിട്ട് ഇവരെന്നെ മഹത്വം പറയാം, അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക, സാധുക്കളായ ജനങ്ങളെ ഏറ്റുപിടിക്കാനും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.